ശുറൂത്തു സൗമി, നോമ്പിന്റെ ഷർത്തുകൾ. ഷുറൂത്തു സൗമി അർബഅത്തുൻ, നോമ്പിന്റെ ഷർത്തുകൾ നാലാണ്. നോമ്പിന് നാല് ഷർത്തുണ്ട്. അൽ ഇസ്ലാമു, ഒന്ന് മുസ്ലിം ആവുക. വന്നഖാഉ, രണ്ടാമത്തത് ശുദ്ധിയുണ്ടാവുക. വൽ അഖ്ലു ജമീഅൻ നഹാരി, അതേ പ്രകാരം പകലിൽ മുഴുവൻ ബുദ്ധിയുണ്ടാവണം. ഒരാൾക്ക് പകലിൽ ബുദ്ധിക്ക് ഭ്രമം സംഭവിച്ചാൽ അവന്റെ നോമ്പ് സ്വീകാര്യമല്ല. അതേ പ്രകാരം തന്നെ വകൗനുൽ വഖ്തി ഖാബിലൽ ലിസ്സൗമി, ഈ സമയം നോമ്പ് നോൽക്കാൻ പറ്റിയ സമയമായിരിക്കണം. ഓരോന്നും പറയാം. അപ്പോൾ ഒന്നാമത്തേത് മുസ്ലിം ആയിരിക്കണം. മറ്റൊരുത്തൻ മറ്റൊരു മതസ്ഥൻ നോമ്പനുഷ്ഠിച്ചാൽ അദ്ദേഹം പ്രഭാതം മുതൽ പ്രദോഷം വരെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ ശാരീരികമായ നേട്ടം അവർക്കുണ്ടാകും. പക്ഷേ നമ്മൾ ഈ ശറഈയായി പറഞ്ഞ നോമ്പായി ആവുകയില്ല. അപ്പൊ അതിന്റെ ഒന്നാമത്തെ ഷർത്ത് അൽ ഇസ്ലാമു, മുസ്ലിം ആവുക എന്നതാണ്. രണ്ടാമത്തെ ഷർത്ത് അന്നഖാഉ, ശുദ്ധി ഉണ്ടാവണം. ധാരാളം ഉമ്മമാര് ഇത് കേൾക്കുന്നുണ്ടാകും. നമ്മൾ മനസ്സിലാക്കണം, ശുദ്ധിയുള്ള സമയത്തെ നമുക്ക് നോമ്പനുഷ്ഠിക്കാൻ പാടുള്ളൂ. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഹൈള്, നിഫാസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നോമ്പനുഷ്ഠിക്കാൻ പാടില്ല. നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. അതാണ് ശുദ്ധി വേണമെന്ന് പറഞ്ഞത്. അപ്പൊ ശുദ്ധിയില്ലാത്ത സന്ദർഭത്തിൽ നോമ്പനുഷ്ഠിക്കാൻ പാടില്ല, നോമ്പ് സഹീഹാവുകയില്ല. കൂട്ടത്തിൽ ഒരു മസ്അല ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ നിസ്കാരം, ആ നിസ്കാരം ഹൈള് നിഫാസ് ഒക്കെ ഉള്ള സമയത്ത് ഉപേക്ഷിക്കൽ നിർബന്ധമാണ്. ആ നിസ്കാരം ഖലാ വീട്ടേണ്ടതില്ല. എന്നാൽ നോമ്പ് അങ്ങനെയല്ല. റമദാൻ മാസത്തിൽ ഒരു സ്ത്രീക്ക് കുറഞ്ഞ ദിവസം നോമ്പനുഷ്ഠിക്കാൻ സാധിച്ചില്ല, എന്നാൽ പിന്നീട് അത് ഖലാ വീട്ടണം. അപ്പൊ നിസ്കാരം ഖലാ വീട്ടേണ്ടതില്ല, നോമ്പ് പിന്നീട് ഖലാ വീട്ടണം. നിസ്കാരം ഖലാ വീട്ടേണ്ടതില്ല എന്ന് മാത്രമല്ല, ഖലാ വീട്ടൽ ഹറാമാണ്. ഖലാ വീട്ടാൻ പാടില്ല. ഏത് നിസ്കാരം? ഹൈള് നിഫാസിന്റെ ഒക്കെ സമയത്ത് സ്ത്രീകൾക്ക് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ ആ സമയത്ത് നിസ്കരിക്കാനും പാടില്ല, പിന്നീട് ഖലാ വീട്ടാനും പാടില്ല. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ്. എന്നാൽ നിസ്കാരങ്ങളൊന്നും ഖലാ വീട്ടരുത്, പക്ഷെ നോമ്പ് പിന്നീട് ഖലാ വീട്ടണം. ഒരു സ്ത്രീക്ക് റമദാനിൽ മെൻസസ് വന്നു, അങ്ങനെ ആറോ ഏഴോ നോമ്പ് നഷ്ടപ്പെട്ടു. പിന്നീട് ശവ്വാലിലോ ദുൽഖഅദിലോ ദുൽഹിജയിലോ ഒക്കെ ആയിട്ട് അത് ഖലാ വീട്ടണം. പിറ്റേത്തെ റമദാന്റെ മുമ്പായിട്ട് അത് ഖലാ വീട്ടണം. ഖലാ വീട്ടൽ നിർബന്ധമാണ്. അപ്പൊ രണ്ടാമത്തത് അന്നഖാഉ, ശുദ്ധിയുണ്ടാവുക.
വൽ അഖ്ലു ജമീഅൻ നഹാരി, പകൽ മുഴുവൻ ബുദ്ധിയുണ്ടാവണം. ഒരാൾക്ക് ബുദ്ധിക്ക് ഭ്രമം സംഭവിച്ചു, അതാ വലൗ ജുന്ന ഫീ ലഹളത്തിൻ മിനൻ നഹാരി, ഒരാൾക്ക് പകലിൽ നിന്ന് അല്പസമയം ഭ്രാന്തുണ്ടായി, അത്തായൊക്കെ കഴിച്ചു, അതിൻ്റെ ശേഷം നിയ്യത്ത് ചെയ്തു, അങ്ങനെ നോമ്പനുഷ്ഠിച്ചു, സുബഹിയൊക്കെ നിസ്കരിച്ചു, ളുഹ്റും നിസ്കരിച്ചു, അതിനുശേഷം ഭ്രാന്തായി, എന്നാൽ ആ നോമ്പ് അവിടെ ബാത്തിലാവുകയാണ്. നോമ്പ് ബാത്തിലായി പോകുന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ രോഗങ്ങളെ തൊട്ട് നമ്മളെല്ലാരെയും കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ വൽ അഖ്ലു ജമീഅൻ നഹാരി, പകലിൽ മുഴുവൻ ബുദ്ധി ഉണ്ടാവണം, ബുദ്ധിക്ക് യാതൊരു തകരാറും ഉണ്ടാവാൻ പാടില്ല. വ കൗനുൽ വഖ്തി ഖാബിലൻ ലിസൗമി, ആ സമയം നോമ്പിന് പറ്റിയ സമയമായിരിക്കണം. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഒരാൾ പെരുന്നാൾ ദിവസം നോമ്പനുഷ്ഠിച്ചു. നോമ്പനുഷ്ഠിക്കാൻ പാടില്ലാത്തൊരു ദിവസമാണ് പെരുന്നാൾ ദിവസം. അന്ന് നോമ്പനുഷ്ഠിച്ചു, അത് സഹീഹാവുകയില്ല, അത് ഹറാമ് കൂടിയാണ്. രണ്ട് പെരുന്നാൾ ദിവസം അയ്യാമത്തെ ശരീക്കിന്റെ ദിവസങ്ങളിലൊക്കെ നോമ്പ് നോൽക്കൽ ഹറാമാ. നോമ്പ് അത് വലിയ പവിത്രതയുള്ള കാര്യമാണ്. റമദാൻ മാസം നോമ്പനുഷ്ഠിക്കൽ നിർബന്ധമാണ്. എന്നാൽ പെരുന്നാൾ ദിവസം നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. അയ്യാമത്തെ ശരീക്കിന്റെ ദിവസങ്ങൾ നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം നോമ്പിന് നാല് ഷർത്തുകളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന്, ഇസ്ലാം, മുസ്ലിം ആവുക. രണ്ടാമത്തേത് നഖാ, ശുദ്ധിയുണ്ടാവുക. മൂന്നാമത്തേത് അഖല്, ബുദ്ധിയുണ്ടാവുക. നാലാമത്തേത് നോമ്പ് നോൽക്കാൻ പറ്റുന്നതായ സമയമാവുക. ഇനി നോമ്പിന്റെ ഫർളുകൾ. വ ഫുറൂളു സൗമി, നോമ്പിന്റെ ഫർളുകൾ ഇസ്നാനി, രണ്ടെണ്ണമാണ്. നോമ്പിന് രണ്ട് ഫർളാണ്. നിസ്കാരത്തിന് പതിനാല് ഫർളുകളുണ്ട്, എന്നാൽ നോമ്പിന് രണ്ട് ഫർളുകൾ മാത്രമാണുള്ളത്. അൽ അവ്വലു, ഒന്നാമത്തേത് അന്നിയ്യത്തു ലികുല്ലി യൗമിൻ, എല്ലാ ദിവസവും നിയ്യത്ത് ചെയ്യണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, തീർച്ചയായും അമലുകൾ സ്വീകരിക്കപ്പെടുന്നത് നിയ്യത്തുകൾ കൊണ്ടാണ്. ഒരാൾ നിസ്കരിച്ചു, നിയ്യത്തില്ലാതെ നിസ്കരിച്ചാൽ അതുകൊണ്ട് പ്രയോജനമില്ല. ഒരാൾ നോമ്പനുഷ്ഠിച്ചു, നിയ്യത്തില്ലാതെ നോമ്പനുഷ്ഠിച്ചു, അതുകൊണ്ട് പ്രയോജനമില്ല. ഒരാൾ ഹജ്ജ് കർമ്മം നിർവഹിച്ചു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സക്കാത്ത് കൊടുത്തു, അവിടെ നിയ്യത്തില്ല, എന്നാൽ അത് അമല് സ്വീകരിക്കുകയില്ല. അപ്പം ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, തീർച്ചയായും അമലുകൾ സ്വീകാര്യയോഗ്യമാകുന്നത് ബിന്നിയ്യാത്തി, നിയ്യത്തുകളെ കൊണ്ടാണ്.
അപ്പൊ ഒന്നാമത്തത് നിയ്യത്താ. നമ്മൾ ഏത് കർമ്മം എടുത്തു നോക്കുകയാണെങ്കിലും നിസ്കാരത്തിന്റെ ഒന്നാമത്തെ റുക്കിന് ഏതാണ്? അത് നിയ്യത്താണ്. വുളൂഇന്റെ ഒന്നാമത്തെ റുക്കിന് ഏതാണ്? അത് നിയ്യത്താണ്. അപ്പൊ നിയ്യത്തില്ലാതെ നമ്മുടെ അമലുകൾ സ്വീകരിക്കുകയില്ല. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്. അപ്പൊ നോമ്പിന്റെ ഒന്നാമത്തെ റുക്കിന്, ഒന്നാമത്തെ ഫർള് അത് നിയ്യത്താണ്. നിയ്യത്തിൽ കുറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂട്ടത്തിൽ ഒരു മസ്അല ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ നിസ്കരിക്കുന്നവരാണ്. നിസ്കരിക്കുന്ന സമയത്ത് അവിടെ നിയ്യത്ത് വെക്കാറുണ്ട്. നിയ്യത്ത് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. നമ്മൾ പലരും ഉസല്ലി ഫർളൽ ളുഹരി എന്നൊക്കെ നാവ് കൊണ്ട് പറയും. നാവ് കൊണ്ട് പറയല് സുന്നത്താണ്. നമ്മുടെ കൽബിലാണ് നിയ്യത്ത് വേണ്ടത്. നിസ്കാരത്തിന്റെ ഫർളുകൾ പതിനാലാണ്. ആ പതിനാല് ഫർളുകൾ മൂന്ന് പാർട്ടാ. മൂന്ന് പാർട്ടാണ്. മൂന്ന് പാർട്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് കൽബി. കൽബി എന്ന് പറയുമ്പോൾ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടതാണ്. രണ്ടാമത്തത് കൗലി. കൗലി എന്ന് പറയുമ്പോൾ നമ്മുടെ വായ കൊണ്ട് ഉച്ചരിക്കേണ്ടതാ. മൂന്നാമത്തത് ഫിഅലി, നമ്മുടെ പ്രവൃത്തിയാണ്. ഈ മൂന്ന് രൂപത്തിൽ മൂന്ന് ഇനമാണ് നിസ്കാരത്തിന്റെ ഫർളുകൾ: കൽബി, കൗലി, ഫിഅലി. കൽബിയാകുമ്പോൾ അതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. അപ്പോ ഒരാൾ ഉസല്ലി ഫർളൽ ളുഹരി അർബ റകഅത്തി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല മഅൽ ഇമാമി എന്ന് വായ കൊണ്ട് പറയുക, അത് സുന്നത്താ. എന്തിനാ നാവ് കൊണ്ട് പറയുന്നത്? ലിയുസാഇദൽ ലിസാനുൽ ഖൽബ, ഹൃദയത്തിനെ നാവൊന്ന് സഹായിക്കാൻ വേണ്ടിയാ. നമ്മൾ നാവ് കൊണ്ട് ഉച്ചരിക്കുന്ന സമയത്ത് ഹൃദയത്തിൽ അത് ഓർമ്മ വരും, അതിനു വേണ്ടിയാണ് നമ്മൾ നാവ് കൊണ്ട് ഉച്ചരിക്കുന്നത്. അപ്പൊ നിയ്യത്ത് നാവ് കൊണ്ട് ഉച്ചരിക്കൽ സുന്നത്താണ്. ഖൽബിൽ, ഹൃദയത്തിലാണ് നിയ്യത്ത് വേണ്ടത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിസ്കാരത്തിന് കൗലിയായ ഫർളുകൾ അഞ്ചെണ്ണുണ്ട്. കൗലിയായ ഫർള് എന്ന് പറഞ്ഞാൽ വായ കൊണ്ട് പറയേണ്ടതായ ഫർളുകൾ അഞ്ചെണ്ണുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് തക്ബീറത്തുൽ ഇഹ്റാം, മറ്റൊന്ന് ഫാത്തിഹ, അവസാനത്തെ അത്തഹിയാത്ത്, അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത്, സലാം വീട്ടൽ. ഈ അഞ്ചെണ്ണം കൗലിയായ ഫർളുകളാണ്. കൗലിയായ ഫർളുകൾ ഉച്ചരിക്കുന്ന സമയത്ത് നാം നമ്മെ കേൾപ്പിക്കണം. നാം നമ്മെ കേൾപ്പിക്കണം. നമ്മളിപ്പോ ജമാഅത്തൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് വലത് സൈഡിലും ഇടത് സൈഡിലും ഒക്കെ ആളുകൾ ഉണ്ടാകും. അവർക്ക് പ്രയാസം ഉണ്ടാവാൻ പാടില്ല. അവർക്ക് പ്രയാസമുണ്ടാകുന്ന രൂപത്തിലാവാൻ പാടില്ല. നേരെ മറിച്ച് നമ്മുടെ ശരീരം കേൾക്കുന്ന രൂപത്തിൽ അത് ഉച്ചരിക്കണം. ഉച്ചരിച്ചിട്ടില്ലെങ്കിൽ അത് പരിഗണിക്കുകയില്ല.
അപ്പൊ കൗലിയായ ഫർളിലുള്ളതായ ഒരു നിബന്ധനയാണ് നമ്മുടെ ശരീരത്തിനെ കേൾപ്പിക്കുക എന്നുള്ളത്. അപ്പൊ തക്ബീറത്തുൽ ഇഹ്റാം നമ്മളെ കേൾപ്പിക്കണം, ഫാത്തിഹ നമ്മളെ കേൾപ്പിക്കണം. അതേ പ്രകാരം തന്നെ അത്തഹിയാത്ത്, അത്തഹിയാത്തിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത്, സലാം വീട്ടൽ, അതൊക്കെ സ്വന്തം ശരീരത്തിനെ കേൾപ്പിക്കൽ നിർബന്ധമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നിയ്യത്ത്. നിയ്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ നിസ്കാരത്തിന്റെ നിയ്യത്ത് പറയുക. നിസ്കാരത്തിന്റെ നിയ്യത്തിൽ മൂന്ന് കാര്യങ്ങൾ നിർബന്ധ. മൂന്ന് കാര്യങ്ങൾ നിർബന്ധമാണ്. ഫർള് നിസ്കാരമാണെങ്കിൽ ആ നിയ്യത്തിൽ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമാണ്. ഏതാ മൂന്ന് കാര്യങ്ങൾ? ഒന്ന്, ഞാൻ നിസ്കരിക്കുന്നു, ഇന്ന നിസ്കാരമെന്ന്, ഫർള് എന്നു. മൂന്ന് കാര്യമായില്ലേ? ഞാൻ നിസ്കരിക്കുന്നു, ഫർള്, അതേ പ്രകാരം തന്നെ ഇന്ന നിസ്കാരം. ഉസല്ലി ഫർളൽ ളുഹ്രി, ഉസല്ലി ഫർളൽ ളുഹ്രി. അതാണ് ഏറ്റവും ചുരുങ്ങിയതായ നിയ്യത്ത്. നിസ്കാരത്തിന്റെ നിയ്യത്ത്, ളുഹ്ർ നിസ്കാരത്തിന്റെ നിയ്യത്താണെങ്കിൽ അതിൽ ഏറ്റവും ചുരുങ്ങിയത് ഫർളുകളൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള നിയ്യത്ത് ഉസല്ലി, ഞാൻ നിസ്കരിക്കുന്നു, ഫർള ഫർള് നിസ്കാരം, അല്ലുഹുരി ലുഹ്ർ. അപ്പൊ ഉസല്ലി ഫർള ലുഹ്രി, ഈ മൂന്ന് കാര്യങ്ങളും നിയ്യത്തിൽ കൊണ്ടുവരൽ നിർബന്ധമാണ് ഫർള് നിസ്കാരത്തിൽ. എന്നാൽ സുന്നത്ത് നിസ്കാരാണെങ്കിലോ, സുന്നത്ത് നിസ്കാരം തന്നെ രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് നിരുപാധിക സുന്നത്ത് നിസ്കാരം, രാത്രിയിലൊക്കെ നിസ്കരിക്കുന്ന നിസ്കാരങ്ങളിൽ മുത്തലക്കൻ സുന്നത്ത് നിസ്കാരം, നിരുപാധിക സുന്നത്ത് നിസ്കാരം. ആ സുന്നത്ത് നിസ്കാരമാണെങ്കിൽ ഞാൻ നിസ്കരിക്കുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. എന്നാൽ നമ്മളിപ്പോൾ ളുഹറിന്റെ മുമ്പ് നിസ്കരിച്ചു, ളുഹറിന്റെ ശേഷം നിസ്കരിച്ചു, ളുഹ നിസ്കരിച്ചു, ഈ നിസ്കാരങ്ങൾക്കൊക്കെ ഞാൻ നിസ്കരിക്കുന്നു എന്നും ഇന്ന നിസ്കാരമെന്നും നിയ്യത്ത് ചെയ്യണം. ഉസല്ലി ഉസല്ലി ളുഹ, ഉസല്ലി ഞാൻ നിസ്കരിക്കുന്നു, അല്ലുഹ ളുഹ നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു. ഇത് കരുതൽ നിർബന്ധമാണ്. അപ്പൊ ഫർള് നിസ്കാരമാകുമ്പോൾ അതിന്റെ നിയ്യത്തിൽ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമാണ്. സാധാരണ സുന്നത്ത് നിസ്കാരമാണെങ്കിൽ അതിൽ രണ്ട് കാര്യങ്ങൾ നിർബന്ധമാണ്. മുത്ലഖൻ സുന്നത്ത് നിസ്കാരം, നിരുപാധിക സുന്നത്ത് നിസ്കാരമാണെങ്കിൽ അതിൽ ഒരു കാര്യം ഞാൻ നിസ്കരിക്കുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. മറ്റേത് ഞാൻ ളുഹ നിസ്കരിക്കുന്നു, മറ്റേത് ഞാൻ ളുഹ്ർ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ നമ്മുടെ നിയ്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ ഞാൻ നോമ്പിന്റെ നിയ്യത്ത് പറഞ്ഞു തുടങ്ങിയ സമയത്ത് അതുമായി ബന്ധപ്പെട്ട നമ്മൾ ദിവസവും ചെയ്യുന്നൊരു അമലാണല്ലോ, എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നൊരു അമലാണ് നിസ്കാരം. ആ നിസ്കാരത്തിന്റെ നിയ്യത്ത് കൂടി ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. അപ്പൊ നമ്മൾ അതൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ.